GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. എമിറേറ്റിൽ സ്വയം നിയന്ത്രിത ടാക്സി കാറുകൾ പുറത്തിറക്കുമെന്ന് പ്രഖ്യാപിച്ച് ഊബർ ടെക്നോളജീസ്. ചൈനീസ് കമ്പനിയായ വി റൈഡുമായി സഹകരിച്ചാണ് സ്വയം നിയന്ത്രിത ടാക്സി കാറുകൾ എത്തിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ കാറുകൾ നിരത്തിലെത്തും എന്നാണ് പ്രതീക്ഷ. ഊബർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് യാത്രക്കാർക്ക് റോബോ ടാക്സികൾ ബുക്ക് ചെയ്യാം. എന്നാൽ എത്ര കാറുകൾ റോബോ ടാക്സികളായിരിക്കുമെന്ന് കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. UAE-യിലുടനീളം സ്വയം നിയന്ത്രിത കാറുകൾ പുറത്തിറക്കാൻ 2023-ൽ വി റൈഡിന് സർക്കാർ ലൈസൻസ് അനുവദിച്ചിരുന്നു. ദേശീയ തലത്തിൽ റോബോ ടാക്സികൾ നിർമ്മിക്കാൻ ലൈസൻസ് അനുവദിക്കുന്നത് ആഗോളതലത്തിൽ ആദ്യമായാണ്. ലൈസൻസ് ലഭിച്ചതിന് പിറകെ റോബോ ടാക്സികൾ റോഡിലിറക്കുന്നതിന് മുന്നോടിയായി വി റൈഡ് നിരവധി പരീക്ഷണ ഓട്ടങ്ങളും സംഘടിപ്പിച്ചിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് വിശ്രമിക്കാൻ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രത്യേക ലോഞ്ച് ആരംഭിച്ചു. ടെർമിനൽ 2-ലാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള പ്രത്യേക വിശ്രമ സ്ഥലം അനുവദിച്ചത്. ലോകത്ത് ഇതാദ്യമായാണ് ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് വിമാനത്താവളത്തിൽ പ്രത്യേക വിശ്രമ സ്ഥലം അനുവദിക്കുന്നത്. വീൽചെയർ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ വിശ്രമ സ്ഥലം ഓട്ടിസം, കാഴ്ച പരിമിതർ, ബധിരർ തുടങ്ങിയ ഭിന്നശേഷി വിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്തതാണ്. ഭിന്നശേഷിക്കാരായ സഞ്ചാരികളെ സ്വാഗതം ചെയ്യാൻ ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എമിറേറ്റിലെ സ്വകാര്യ സ്കൂളുകളിൽ നിലവാര പരിശോധന നടത്താൻ ഒരുങ്ങി ഷാർജ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അതോറിറ്റി. പ്രമുഖ റേറ്റിംഗ് സ്ഥാപനമായ ഡിഗ്ലോസിയയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. ഇത് സംബന്ധിച്ച കരാറിൽ ഡിഗ്ലോസിയയും SPAയും ഒപ്പുവെച്ചു. ഷാർജ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് സ്കൂളുകളിൽ പരിശോധന നടത്തുക. ഷാർജയിലെ വിദ്യാഭ്യാസപരമായ ലക്ഷ്യങ്ങൾ നേടുന്നതിനും സംയുക്ത വിദ്യാഭ്യാസ സംവിധാനത്തെ നവീകരിക്കാനും സഹായിക്കുന്ന ഡേറ്റകൾ, മറ്റ് വിവരങ്ങൾ എന്നിവ കൈമാറാനും റിപ്പോർട്ട് തയ്യാറാക്കുകയുമാണ് ഡിഗ്ലോസിയയുടെ ചുമതല. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.